അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബ അറുപത്തി അഞ്ചാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലഇൻ സഅൽതഹും ലയഖൂലുന്ന ഇന്നമാ കുന്നാ നഖൂളു വനൽഅബ്. ഖുൽ അബില്ലാഹി വആയാതിഹി വറസൂലിഹി കുൻതും തസ്തഹ്സിഊൻ. വലഇൻ സഅൽതഹും, താങ്കൾ അവരോട് അന്വേഷിച്ചാൽ, ചോദിച്ചാൽ, ലയഖൂലുന്ന, അവർ തീർച്ചയായും പറയും, ഇന്നമാ കുന്നാ നഖൂളു വ നൽഅബു, ഞങ്ങൾ വെറുതെ തമാശ പറയുകയായിരുന്നു എന്ന്. നഖൂളു, ഖാല എന്ന് പറഞ്ഞാൽ വെറും വർത്തമാനം പറയുക, വെറുതെ സൊറക്കുക, നൽഅബു പറഞ്ഞാൽ കളിക്കുക. അപ്പോൾ അതാണ് വെറും തമാശയും കളിയായിരുന്നു ഞങ്ങൾ പറഞ്ഞിരുന്നത് എന്നതായിരിക്കും അവരുടെ പ്രതികരണം. ഖുൽ, നബി അങ്ങ് ചോദിക്കണം, അബില്ല, അള്ളാഹുവിനെ കൊണ്ട് അല്ലേ, അള്ളാഹുവിനെ കൊണ്ട്, വ ആയാതിഹി അവൻ്റെ സൂക്തങ്ങളെ കൊണ്ടും, വ റസൂലിഹി അവൻ്റെ ദൂതനെ കൊണ്ടും. അതാണ് നിങ്ങൾ തമാശ പറയണത് അല്ലേ. അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ വചനങ്ങളെ കൊണ്ടും അവൻ്റെ ദൂതനെ കൊണ്ടുമാണ് നിങ്ങളുടെ കളി, ചിരി, തമാശ വർത്തമാനങ്ങൾ അല്ലേ. കുന്തും തസ്തഹ്സിഊൻ, നിങ്ങൾ പരിഹസിക്കുന്നത്. ഇസ്തഹ്സ അഹ്സുവ് എന്നുള്ളതിനുണ്ടായതാണ് എന്നോട് അർത്ഥം പറയാം. വല ഇൻ സഅൽതഹും, താങ്കൾ അവരോട് ചോദിച്ചാൽ, ല യഖൂലുന്ന, അവർ പറയുക തന്നെ ചെയ്യും, ഇന്നമാ കുന്ന നഖൂലു വ നൽഅബു, ഞങ്ങൾ വെറും വർത്തമാനം അല്ലെങ്കിൽ വെടി പറഞ്ഞിരിക്കുകയായിരുന്നു, ഞങ്ങൾ സൊറച്ച് വെടിയും പറഞ്ഞിരിക്കുകയായിരുന്നു എന്നവർ പറയും. ഖുൽ, നബി അങ്ങ് ചോദിക്കണം, അ ബില്ലാഹി, അള്ളാഹുവിനെ സംബന്ധിച്ച് അല്ലേ, അതാണ് അ ആണോ, അള്ളാഹുവിനെ സംബന്ധിച്ചാണോ നിങ്ങൾ തമാശ പറഞ്ഞിരുന്നത്? വായാത്തിഹി, അവൻ്റെ വചനങ്ങളെക്കുറിച്ചും, വ റസൂലിഹി, അവൻ്റെ ദൂതനെ കുറി ദൂതനെക്കുറിച്ചും, കുന്തും തസ്തഹ്സിഊൻ, നിങ്ങൾ ഹുസുവായി പരിഹാസമായി സംസാരിച്ചു കൊണ്ടിരുന്നത് അതായിരുന്നു അല്ലേ എന്നവരോട് ചോദിച്ചു നോക്കണം. ഖാല യഹൂലു, ഒരു പുതിയ വാക്ക് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, സൂറത്ത് അൻആമിൽ വന്നിട്ടുണ്ട്, സൂറത്തു നിസായിലും വന്നിട്ടുണ്ട് ഈ വാക്ക് ഖാല യഹൂലു. ഒന്ന് മനസ്സിലായിട്ടുണ്ട്. വല ഇൻ സഅൽതഹും, അപ്പോൾ ഇതെന്താണ് നബി അവരോട് അന്വേഷിക്കുക, എന്താ അന്വേഷിക്കണത്? അവർ തബൂക്ക് യുദ്ധത്തിനു നബിയും സംഘവും പോകാൻ ഒരുങ്ങുമ്പോൾ ചില ദുർബല വിശ്വാസികൾ കൂടെ പോയിട്ടുമുണ്ട്, കപടവിശ്വാസികളും കൂടെ പോയിട്ടുണ്ട്, കപടവിശ്വാസികളും കൂടെ പോയിട്ടുണ്ട്. പോകാൻ ഒരുങ്ങുമ്പോഴും വഴി യാത്രക്കിടയിലും അവരിങ്ങനെ പറയും, ഈ മനുഷ്യൻ, ഈ മുഹമ്മദ് ഇപ്പോൾ പേർഷ്യൻ സാമ്രാജ്യത്തെ തോൽപ്പിക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുകയാണ് അത്രേ. പേർഷ്യൻ സാമ്രാജ്യത്തെ തോൽപ്പിക്കാനാണ് ഇപ്പോൾ ഈ മുഹമ്മദും സംഘവും പുറപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു പരിഹാസം, അവർ അത്ര വലിയ ആൾക്കാരാണത്രേ, ആര്? മുഹമ്മദും കൂട്ടരും. അതിനൊക്കെയുള്ള ധൈര്യവും സാമർഥ്യവും വെറുതെ പൊട്ടത്തരം കാട്ടുക എന്നല്ലാതെ തുടങ്ങിയ വർത്തമാനങ്ങൾ അവർ പറയുക. അങ്ങനെ പോകേണ്ടതില്ല എന്നതാണ് അവരുടെ ഒരു നിലപാട്. അപ്പം അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്താൻ, മറ്റുള്ളവരിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് അവമതിപ്പുണ്ടാക്കാൻ, മറ്റുള്ളവരുടെ ആത്മവിശ്വാസം കൂടി ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങൾ മുനാഫിക്കീങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. എന്താ അവരങ്ങനെ നടത്താൻ കാരണം? അവർ മുസ്ലിമീങ്ങളല്ല. പിന്നെ എന്താ അവർ കാട്ടുന്നത്? പുറമേക്ക് ഇസ്ലാം പ്രകടിപ്പിക്കുകയാണ്, ഉള്ളിൽ കാഫിറീങ്ങളാണ്, ഉള്ളിൽ നിഷേധികളാണ്. അപ്പോൾ ഈ മുഹമ്മദും കൂട്ടരും ജയിക്കുകയാണെങ്കിൽ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാം, അതാണ് അവരുടെ താല്പര്യം. അല്ല മറ്റോലാ ജയിക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾ നിങ്ങളെ കൂടെയായിരുന്നു അവരോടും പറയാം. ഇങ്ങനെയായിരുന്നു അത് പല സന്ദർഭങ്ങളിലും മറ നീക്കി പുറത്തു വന്നിരുന്നു. അതിലൊരു സന്ദർഭമാണ് തബൂക്ക് യുദ്ധ യാത്രയിൽ മുസ്ലിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു എന്നത്. ഈ വിവരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അറിയിക്കുകയാണ്. ഇനി താ ഇത് ഓരും കേൾക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ അള്ളാഹുവിൻ്റെ വഹി ഇറങ്ങണതും ഇത് ഓതി കേൾപ്പിക്കുന്നതും അവരും കേൾക്കുകയാണല്ലോ. അപ്പോൾ വല ഇൻ സഅൽതഹും, അള്ളാഹുവിൻ്റെ ദൂതരെ അങ്ങ് അവരോട് ചോദിക്കുകയാണെങ്കിൽ ല യഖൂലുന്ന, അവർ പറയുക തന്നെ ചെയ്യും, ഇന്നമാ കുന്ന നഖൂലു വ നൽഅബു, ഞങ്ങളിങ്ങനെ വെറുതെ ഓരോ തമാശ പറഞ്ഞതാണ്, ഞങ്ങളിങ്ങനെ ഓരോ വെടി പറഞ്ഞിരി വെടി വെടി പറയുകയായിരുന്നു. ഖാല പറഞ്ഞാൽ ഈ കാര്യ കാര്യമില്ലാത്ത വെറും വർത്തമാനം പറയുക. അങ്ങനെ ഞങ്ങൾ വെറും വർത്തമാനം പറഞ്ഞ് സൊള്ളിയതാണ്, സൊറച്ചതാണ്, വെടി പറഞ്ഞതാണ് എന്നൊക്കെയായിരിക്കും അവരുടെ മറുപടി. അതാണ് ഇന്നാ കുന്ന, തീർച്ചയായും ഞങ്ങളായിരുന്നു, നഹൂലു, ഖാല യഹൂലു പറഞ്ഞ അതാണ് വെടി പറയുക. നൽഅബു പറഞ്ഞാൽ നമ്മൾ കളിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം, കളി പറയുക എന്ന് പറഞ്ഞാൽ തമാശ. ഞങ്ങൾ വെറുതെ വെറും വർത്തമാനം കളിയും ചിരിയും തമാശയൊക്കെ പറഞ്ഞതായിരുന്നു, അല്ലാതെ അതിൽ കവിഞ്ഞൊന്നുമല്ല എന്നവർ പറയും. കുൽ, അങ്ങ് ചോദിക്കണം, അബില്ലാഹി അബില്ലാഹി അള്ളാഹുവിനെ സംബന്ധിച്ച് തമാശ പറയുക അല്ലേ, അള്ളാഹുവിനെ സംബന്ധിച്ച് വെടിവട്ടം നടത്തുക അല്ലേ, അള്ളാഹുവിനെ പരിഹസിക്കുക അല്ലേ, ആയാത്തിഹി അവൻ്റെ വചനങ്ങളെ സംബന്ധിച്ചും വ റസൂലിഹി അവൻ്റെ ദൂതനെ സംബന്ധിച്ചുമാണ് നിങ്ങളുടെ തമാശയും കളിയും ചിരിയും വിനോദവും പരിഹാസവും ഒക്കെയല്ലേ എന്നവരോട് ചോദിക്കുക. അപ്പോൾ ഈ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? അള്ളാഹുവിനെയോ അവൻ്റെ ഖുർആനിനെയോ അവൻ്റെ ദൂതനെയോ അവരുടെ പവിത്ര അവയുടെ പവിത്രതക്ക് നിരക്കാത്ത വിധം സംസാരിച്ചുകൂടാ. അള്ളാഹുവിനുള്ള മഹത്വം ആദരവ് തമാശയിൽ പോലും ലംഘിച്ചുകൂടാ. ഖുർആനിൻ്റെ വലുപ്പവും മഹത്വവും ആദരവും തമാശയിലും വെറും വർത്തമാനത്തിലും ലംഘിക്കാൻ പാടില്ല. റസൂലിനെ സംബന്ധിച്ചും അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ആദരവിന് നിരക്കാത്ത വിധത്തിലുള്ള വർത്തമാനം പറഞ്ഞുകൂടാ. അതേമാതിരി സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞുകൂടാ, നരകത്തെക്കുറിച്ച് പറഞ്ഞുകൂടാ. അതൊന്നും തമാശക്കുള്ള സംഗതിയല്ല, അതിഗൗരവമായ അതീവ ഗൗരവമുള്ള കാര്യങ്ങളാണ്. നമ്മളിവിടെ ജീവിക്കണതിന് എന്തിനാ? പരലോക രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? ഇവിടെ നമ്മൾ അള്ളാഹു തആല ഇങ്ങോട്ട് കൊണ്ടുവന്നത് അതിനു വേണ്ടിയിട്ടല്ല, വേറൊരു ജീവിതമുണ്ട്, ആ ജീവിതത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അവിടെ നരകത്തെ പരിഹസിക്കുക, അങ്ങനെയുണ്ട് ചില വീരദോഷികൾ, നരകത്തെ പരിഹസിക്കുക, സ്വർഗത്തെ പരിഹസിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. ഇത് ഇത് ഒരിക്കലും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്നാണ്.
സ്ഥിരമുള്ളതാണല്ലോ സ്വർഗത്തിലെ ഹൂറികളെ കുറിച്ചൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ.
ഏ ആ അതന്നെ അതന്നെ.
ഏ
പരിഹസിക്കണമെല്ലാം അങ്ങനെ പരിഹസിക്കുന്നവർ പറയേണ്ടി വരും.
ഏ വളരെയധികം പരിഹസിക്കുന്ന ആൾക്കാരുണ്ട്. ഹൂറുലീനെ പറഞ്ഞ് പരിഹസിക്കുക, പിന്നെ നരകത്തിൽ സുന്ദരികളായ സിനിമാ നടികളുണ്ടാകും എന്ന് പറഞ്ഞിട്ട് എന്നാൽ ഞാനും അങ്ങോട്ട് പോയ, ഇതൊക്കെ വലിയ തമാശയായിട്ട് ആ
ഒരു ഒരു ആരിഫുണ്ട് യൂട്യൂബിൽ, ഒരു അങ്ങനെ പരിഹസിച്ചു കൊണ്ടിങ്ങനെ.
ഇത് ഇതൊന്നും പരിഹസിക്കാനുള്ള സംഗതി ഇതൊന്നും ശരി യഥാർത്ഥത്തിൽ മറുപടി അർഹിക്കാത്ത വൃത്തികേടുകളാണ്. അള്ളാഹ്ക്കത് പൊരുത്തല്ല, അള്ളാഹ്ക്കത് ഇഷ്ടമല്ല. വളരെ ഗൗ നമ്മളും അറിയാതെങ്കിലും അങ്ങനെയുള്ള തമാശയിൽ പെട്ടുപോകാൻ പാടില്ല. അതിനു വേണ്ടി ഇങ്ങനെ ചിരിച്ചു കൊടുക്കുക ചിലവർ, അപ്പോഴാണ് ഏറെ പറയുക. അങ്ങനെയുള്ള സഭയിൽ ഇരിക്കാൻ തന്നെ പാടില്ല, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സദസ്സിൽ നമ്മൾ ഇരിക്കാൻ തന്നെ പാടില്ല. അള്ളാഹിനെയും അള്ളാഹിൻ്റെ ദൂതനെയും അള്ളാഹുവിൻ്റെ അടയാളങ്ങളെയും ഖുർആനിനെയും സ്വർഗ്ഗ നരകങ്ങളെയും മലക്കുകളെയും ഒക്കെ പരിഹസിക്കുന്ന സഭയിൽ ഇരിക്കാൻ പാടില്ല. അപ്പോൾ അത് കുഫറാണെന്നാണ് പറയണത്, അത് കുഫറാണെന്ന് അള്ളാഹു തആല പറയണത്. അപ്പോൾ ഈ കുഫർ എന്ന് പറഞ്ഞത് മനസ്സുകൊണ്ട് തന്നെ ആയിക്കോളണമെന്നില്ല, വർത്തമാനത്തിലും പ്രവൃത്തിയിലൊക്കെ അത് വരും. അതും കൂടി നമ്മളത് മനസ്സിലാക്കും. പിന്നെ ലാ വല ഇൻ സഅൽതഹും ലയഖൂലുന്ന ഇന്നമാ കുന്നാ നഖൂലു വനൽഅബു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോൾ തമാശ പറയലുണ്ട്, നിരുപദ്രവങ്ങളായ തമാശ. ഒരിക്കൽ വയസ്യ ഒരു പ്രായമായ സ്ത്രീനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അള്ളാഹിൻ്റെ റസൂലെ ഞാൻ സ്വർഗത്തിലുണ്ടാവില്ല എന്ന് വെച്ചപ്പോൾ ഇല്ലല്ല ഇല്ല, വയസ്സായിരുന്നു സ്വർഗത്തിലുണ്ടാവില്ല എന്ന്. വയസ്സാലൊന്നും സ്വർഗത്തിലുണ്ടാവില്ല, വയസ്സാലൊന്നും സ്വർഗത്തിൽ കടക്കൂല. അപ്പോൾ ഈ സ്ത്രീകൾക്ക് അറിയാൻ തുടങ്ങിയില്ലേ, അവർ വയസ്സേക്കണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഈ വയസ്സായിക്കൊണ്ട് സ്വർഗത്തിൽ കടക്കൂല, നിങ്ങൾ സ്വർഗത്തിൽ കടക്കുമ്പോൾ നല്ല ചെറുപ്പക്കാരിയേക്കാരം. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എൻ്റെ പൊരുൾ. അങ്ങനെയാണല്ലോ. അങ്ങനെയുള്ള നിര ചിലപ്പോൾ അലി റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഒരു ഒരാൾ പഴം തിന്ന് കാണ്ട് മറ്റവൻ്റെ മുന്നിക്കൊക്കെ നീക്കി വെക്കുമല്ലോ, ഇറച്ചിയൊക്കെ തിന്ന് കാണ്ട് എല്ലൊക്കെ മറ്റവൻ്റെ മുന്നൊക്കെ, അതൊരു തമാശയാണല്ലോ, ആരെയും പരിഹസിക്കാനല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ അങ്ങനെ തമാശ കളിച്ചിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിന്ന ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിക്ക് നീക്കി വെച്ചു. കണ്ടോ, ഒരുപാട് തിന്നിക്കണില്ലേ എന്ന്, അതൊരു തമാശയാണ്, അതാർക്കും ശല്യമുള്ളതൊന്നുമല്ല. ഒരു ആസു അപ്പോൾ റസൂൽ സല്ലല്ലാഹു ആ ഞാൻ കുരുവേലും ബാക്കിയാക്കിയല്ലോ, നിങ്ങൾ കുരും ബാക്കിയാക്കിയിട്ടില്ലല്ലോ എന്നുള്ളൊരു, അതൊക്കെ വെറൊരു നിരുപദ്രവങ്ങളായ രസകരമായ തമാശകൾ, അതൊന്നും വിരോധിക്കുന്നതല്ല. എന്നുവെച്ചാൽ ഇങ്ങനെ അള്ളാഹുവിനെ പരിഹസിക്കുന്ന, നിന്ദിക്കുന്ന, നിഷേധത്തിലേക്ക് എത്തുന്ന വിധം റസൂലിനെയോ അള്ളാഹുവിനെയോ ഖുർആനിനെയോ ഒന്നും പരിഹസിക്കാൻ പറ്റില്ല. കുൽ, നബി അങ്ങ് ചോദിച്ചു നോക്കണം, അബില്ലാഹി വായാത്തിഹി, അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ ആയാത്തുകളെ കൊണ്ടും. ആയാത്ത് പറഞ്ഞാൽ അവൻ്റെ ഖുർആനാണ് മുഖ്യം, ആണല്ലോ വചനങ്ങൾ. അതോടൊപ്പം അതിനോടനുബന്ധമായി വരുന്ന സ്വർഗനരകങ്ങൾ, പ്രവാചകൻ, മലക്കുകളൊക്കെ, അതിനൊന്നും കൂടെ പരിഹസിക്കാം. വ റസൂലിഹി, അവൻ്റെ ദൂതനെ, മീൻ കുൻ കുന്തും തസ്തഹ്സിഊ, നിങ്ങൾ പരിഹസിക്കുന്നത് അവയൊക്കെയാണല്ലേ. അപ്പോൾ എന്താണ് അവരുടെ ഉള്ളിരിപ്പും അവരുടെ പരിഹാസവും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ കൂടിയുള്ള സഭ സഭയിലാണ് ഓതി കേൾപ്പിക്കുക. അപ്പോൾ ഇതിലേറഞ്ഞ് ചമ്മാനും ഇതിലേറഞ്ഞ് വഷളാകാനും വേറെ വല്ലതുമുണ്ടോ? മറ്റു സഹാബികളൊക്കെ മനസ്സിലാക്കും, ഇവരിതാ ഇവരാണ് ഈ പറഞ്ഞ കൂട്ടർ, അപ്പോൾ ഇവരാണ് ഈ മുനാഫിക്കീങ്ങൾ ഈ ഖുർആൻ ആക്ഷേപിച്ചിട്ടുള്ളത് എന്ന് മറ്റുള്ളവർക്കും ബോധ്യമാകുന്ന വിധത്തിലാണ്. പണ്ടൊരാൾ പറഞ്ഞില്ലേ, നേർക്കുനേരെ ഞാൻ പറയില്ല, മാണെങ്കിൽ ചൂണ്ടിക്കാണിച്ചു തരാറിഞ്ഞില്ലേ, നേർക്കുനേരെ പേരൊന്നും പറഞ്ഞിട്ടില്ല, എന്നാൽ മാണെങ്കിൽ ചൂണ്ടിക്കാണിച്ചു തരാറിഞ്ഞ മാതിരി, അതേമാതിരിയുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ഈ കാപട്യത്തിൻ്റെ നിഫാഖ് വരുന്നതിൽ നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. വലഇൻ സഅൽതഹും, റസൂലെ അള്ളാഹുവിൻ്റെ ദൂതരെ അങ്ങ് അങ്ങ് അവരോട് ചോദിക്കുകയാണെങ്കിൽ, ഇന്നന എങ്കിൽ, ലഇൻ സഅൽതഹും അങ്ങ് അവരോട് ചോദിക്കുകയാണെങ്കിൽ, ലയഖൂലുന്ന അവർ മറുപടി പറയുക തന്നെ ചെയ്യും, ഇന്നമാ കുന്ന നഖൂലു വനൽഅബു, ഞങ്ങൾ വെടി പറയുകയായിരുന്നു, ഞങ്ങൾ വെറും വർത്തമാനം പറയുകയായിരുന്നു, ഞങ്ങൾ തമാശയും കളിയുമായിട്ടായിരുന്നു വർത്തമാനം പറഞ്ഞിരുന്നത് എന്നവർ മറുപടി പറയും. ഖുൽ, നബി അങ്ങ് ചോദിക്കണം, അബില്ലാഹി അള്ളാഹുവിനെ കൊണ്ടാണോ, വ ആയാത്തിഹി അവൻ്റെ സൂക്തങ്ങളെ കൊണ്ടുമാണോ, വ റസൂലിഹി അവൻ്റെ ദൂതനെ കൊണ്ടുമാണോ കുൻതും തസ്തഹ്സിഊൻ നിങ്ങൾ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത്? അത് പാടില്ലാത്ത സംഗതിയാണ് എന്ന ആക്ഷേപ സ്വരത്തിലാണ് കാര്യം അല്ലാഹു തആല പറഞ്ഞവരെ ബോധ്യപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നും അള്ളാഹുവിനെയും അവൻ്റെ കലാമിനെയും അവൻ്റെ ദൂതനെയും അവൻ്റെ അടയാളങ്ങളെയും ആദരിക്കുന്ന, മനസ്സിലാക്കി ഉൾക്കൊള്ളുന്ന ഭാഗ്യവാന്മാരെ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ് ഞങ്ങൾക്ക് ഖുർആനിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അത് പരമാവധി ജീവിതത്തിൽ പകർത്തുവാനും ചിന്തിക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.